രണ്ടേ പൂജ്യത്തിന്റെ അതിമനോഹരമായ അത്യുജ്വലമായ ആവേശകരമായ ഉദ്വേ നിർത്ത്. രണ്ടേ പൂജ്യത്തിന് ജയിച്ചു, അത് മതി. ഇതസൂയ, ഇതസൂയ. എനിക്ക് അസൂയൊന്നുമില്ല. പിന്നെ കളി തോറ്റ ചെറിയൊരു വിഷമമുണ്ട്. അത് ശരി. എന്നാലും ഇന്നലെ കളിക്ക് മുമ്പ് എന്തായിരുന്നു ഡയലോഗ്? അത് പിന്നെ ഇന്നലെ കളിക്ക് മുമ്പ് ഒരു ആവേശത്തിൽ പറഞ്ഞതല്ല, നീ അത് ഓർത്തിരിക്കുകയാണോ? പിന്നെ ഇത്ര പെട്ടെന്ന് മറക്കാൻ പറ്റണത് എന്തെങ്കിലും ആണോ നീ പറഞ്ഞേ? മറക്കണം, ഞങ്ങൾ കളി തോറ്റ സ്ഥിതിക്ക് എന്തായാലും മറക്കണം. അപ്പൊ നിങ്ങൾ ജയിച്ചിരുന്നെങ്കിലോ? ജയിച്ചിരുന്നെങ്കിൽ നീ ഓർത്തിരുന്നില്ലേലും ഞാൻ മറക്കില്ല. എന്നാലേ ഞാൻ ഓർത്തിരിക്കണ്ട്. നീ എന്നതാടാ പറഞ്ഞേ? ഞാൻ എന്നതാ പറഞ്ഞേ? നീ പറ. നിങ്ങൾ കളി തോക്കുന്നു. ആ കളി തോറ്റില്ലേ? തോറ്റു. പിന്നെന്താ പ്രശ്നം? അത് മാൻഡ്രേക്കല്ലേ? ഞാൻ ഇന്നലെ നിന്നോട് എന്നിട്ട് പറഞ്ഞേ, ഞാൻ ഇന്നലത്തെ കളി തോറ്റിട്ട് ഇന്ന് തിരിച്ചു വരുന്നല്ലേ? തോറ്റിട്ട് തിരിച്ചു വന്നില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? അതെ, പറഞ്ഞതുപോലെ തന്നെ നടന്നു. ഗബ്രു വാക്ക് പാലിച്ചു. ശരിയാണല്ലോ.
എന്നാലും ഞങ്ങൾ തോറ്റില്ലേ?
അല്ലയോ അളിയാ, പറഞ്ഞത് നടന്നില്ലേ? പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നേ?
വിഷമോ? ആർക്ക് വിഷമം? എനിക്കൊരു വിഷമില്ല. ഞാൻ കരയാൻ പറ്റുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
കുറെ നാളായി കരഞ്ഞിട്ടേ, എന്നും സന്തോഷല്ലേ? പിന്നെ എല്ലാ കളിയും തോറ്റു കഴിഞ്ഞിട്ടിരുന്ന് കരയുന്നത് കൊണ്ട് അത് വർക്കാവാതിരിക്കാൻ ചാൻസ് ഇല്ല. കളി തോറ്റു, അത് ഞാൻ സമ്മതിച്ചു. എന്ന് വെച്ച് ഞങ്ങളുടെ നട്ടെല്ലൊന്നും ആർക്കും പണയം വെച്ചിട്ടില്ല. നീ വല്ലാണ്ട് അങ്ങട് ആവല്ലേ. നിന്റെയൊക്കെ നട്ടല് പണയത്തിന് ആരെടുക്കാനാ? ചിരിക്കും. ഇപ്പൊ ബംഗളൂരിന്റെ പേര് കേട്ടാലേ ഏതവനൊന്ന് ചിരിക്കും. പക്ഷെ ഞങ്ങളുടെ പേര് കേട്ടാ വിറച്ചിരുന്ന ഒരു കാലമുണ്ട്. അല്ലളിയാ, അതേത് കാലം? കഴിഞ്ഞ കാലം. അത് ശരി. അതെ, കളി നിങ്ങൾ ജയിച്ചു, ഞാൻ സമ്മതിച്ചു. നിങ്ങളുടെ വിക്രം പ്രതാപ് സിംഹ നാൽപ്പത്തിരണ്ടാം മിനിറ്റിലും അമ്പത്തെട്ടാം മിനിറ്റിലും രണ്ട് ഗോൾ അടിച്ചു. മുംബൈ ഇന്നലെ കളി ജയിച്ചു. കേരളത്തെ പിന്തള്ളി ടേബിളിൽ ഫോർത്ത് പൊസിഷനിൽ എത്തി. അതും ഗോവയുടെ അതേ പോയിന്റോടെ. അഭിനന്ദനങ്ങൾ. പോരെ? മതി, അതെനിക്ക് അങ്ങ് സുഖിച്ചു.
ഇനി ഇനി എന്നെ കളിയാക്കരുത്, കഴിഞ്ഞത് കഴിഞ്ഞു.
കളിയാക്കാതിരിക്കണോന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിക്കാനൊന്നുമില്ല, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. ഇന്നാരുടെ കളി? ഇന്നില്ല അളിയാ. ഇനി എന്നാ പിള്ളേ? ഇന്നലെ നമ്മളുടെ കളിയോടെ മാച്ച് വീക്ക് പതിനഞ്ച് അവസാനിച്ചെങ്കിലും മാച്ച് വീക്ക് പതിനാറ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബുധനാഴ്ച ഇരുപത്തി ഒന്നാം തീയതിയാണ്.
ആരുടെ കളി? ഗോവയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും. ഞങ്ങളുടെ ഗോവയിൽ തന്നെയാ കളി.
ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കോ?
ഉറപ്പായും.
കഴിഞ്ഞ കളി നീ ഇതും പറഞ്ഞു പോയിട്ടേ മോഹൻ ബഗാനോട് തോറ്റു വന്നത് മറന്നുപോയാ? അത് നിങ്ങളുടെ കോട്ടയിൽ.
അളിയാ, മോഹൻ ബഗാൻ അല്ലല്ലോ നോർത്ത് ഈസ്റ്റ്.
എന്റെ പൊന്നളിയാ, ഇവര് പത്തൊമ്പത് കളി ഒരുമിച്ച് കളിച്ചു. അതിൽ പത്ത് കളി സമനില, ആറ് കളി ഇവര് ജയിച്ചപ്പോ മൂന്ന് കളി ജയിച്ചത് നോർത്ത് ഈസ്റ്റ് ആണ്. കണക്കിലെ കളികളൊക്കെ വെറുതെ അല്ലേ അളിയാ? അത് വെച്ച് ആരും ജയിക്കാൻ പോണില്ല. ഞാനിത് പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? കണക്ക് വെച്ച് നിങ്ങളാ ജയിക്കണ്ടേ, പക്ഷെ നോർത്ത് ഈസ്റ്റ് ജയിക്കുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
ശരി,
അത് കൊള്ളാം. ഇരുപത്തിയൊന്നാം തീയതി ബുധനാഴ്ച ഏഴരയ്ക്ക് ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ വന്ന് നോർത്ത് ഈസ്റ്റ് ജയിക്കില്ല. ജയിച്ചാൽ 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 ഇവര് തോക്കുമ്പോടാ ഞങ്ങൾ ജയിക്കുള്ളൂ. ഞാനിനി ജയിച്ചിട്ടാ ഈ ടർഫിൽ കാലൂത്തു.
ഓക്കെ, അപ്പൊ ഞങ്ങൾ വീട്ടിൽ വന്ന് കാണാം. അതും കൊള്ളാം.
ഓഹോ, കാണിച്ചു തരാം. ഓക്കെ അളിയാ, അപ്പൊ കളി കഴിഞ്ഞാണാ.